റീ എൻട്രികളിൽ ഗബ്രിയുടെ റീ എൻട്രി പഴയ റീ എൻട്രീസിന്റെ റെക്കോർഡ് തകർക്കുമോ? നമുക്ക് നോക്കാം. എന്തായിരുന്നാലും ഗബ്രി ഇവിടെ പറയുന്നുണ്ട്, അൻപത് ദിവസം കഴിഞ്ഞ് ഞാൻ ഇവിടെ നിന്ന് പോയിട്ടും ഗബ്രി ഗബ്രി എന്ന വാക്ക് മാത്രമേ ഉള്ളൂ. ജാസ്മിൻ ഇവിടെ ഇവിടെ നടന്ന സംഭവ വികാസങ്ങളും വഴക്കുകളും ഒക്കെ ഗബ്രിയായിട്ട് ഡിസ്കസ് ചെയ്യാണ്. എന്തൊക്കെയാണ് നടന്നത്? ബിഗ് ബോസ് ഇവിടെ പുതിയ വീട്ടുകാരോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, പുറത്തെ കാര്യങ്ങൾ എന്താണ് ചോദിച്ചതെന്നും പറയാം. ജാസ്മിൻ എന്തുകൊണ്ട് അതിൻ്റെ ഇടയിൽ കരഞ്ഞു എന്നും പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഹോ, എൻ്റെ മുഖത്തെ തെളിച്ചം കണ്ടാ, അയ്യോ എനിക്ക് എൻ്റെ പഴയ ബിഗ് ബോസ് തിരിച്ചു കിട്ടി. സത്യമാടാ, ഒരു മാസം ഞാൻ ഇങ്ങനെയാണ് ഇരുന്ന് വർത്താനം പറഞ്ഞത്, നിങ്ങൾ കണ്ടു കാണുമല്ല. ഒരുമാതിരി പുഴുങ്ങലായിരുന്നു എനിക്ക് ഒരു മാസം. ഇപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ വീട് തിരിച്ചു കിട്ടി, എൻ്റെ ബിഗ് ബോസ് സീസൺ സിക്സ് തിരിച്ചു കിട്ടി, എല്ലാവരെയും എനിക്ക് തിരിച്ചു കിട്ടി. അപ്പോൾ സത്യം പറഞ്ഞാൽ ഗബ്രിയുടെ റീ എൻട്രി റെക്കോർഡ് ബ്രേക്ക് ചെയ്യുമോ? നമുക്ക് നോക്കാം. പത്ത് മണിക്കൂർ ആയതേ ഉള്ളൂ ഇപ്പോൾ. നമുക്ക് ആ പ്രമോ പ്രമോയാണ് ഞാൻ ഉദ്ദേശിച്ചേട്ടാ. എനിക്കൊന്ന് റോബിൻ്റെ റീ എൻട്രി, അത് കഴിഞ്ഞിട്ട് ഗബ്രിയുടെ റീ, നമുക്ക് നോക്കാം എങ്ങനെ എത്തും എന്നുള്ളത്. എനിക്കറിയത്തില്ല. എന്തായിരുന്നാലും ബിഗ് ബോസ് അവർക്ക് മോർണിംഗ് ആക്ടിവിറ്റി കൊടുത്തു. ശ്രീതു ഔട്ടായ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, എല്ലാവരും പോയി കാണുക കേട്ടോ. മോർണിംഗ് ആക്ടിവിറ്റി കൊടുത്തേക്കുന്നത് ബാക്കിയുള്ളവർക്കാണ്, വന്നു കയറിയവർക്ക്. അതായത് നിങ്ങൾ നേരിട്ട് കണ്ട ബിഗ് ബോസും പുറത്തു നിന്ന് കണ്ട ബിഗ് ബോസും എന്താണെന്ന് ഞാൻ ഇതിൻ്റെ ഇടയിൽ കുറച്ച് ജോലി കൂടെ ചെയ്തത് കൊണ്ട് ഞാൻ അതിന് ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ പറയാം. പറഞ്ഞ കാര്യങ്ങൾ ഗബ്രി ഗബ്രി പറഞ്ഞ കാര്യങ്ങളാണ്. ഒരു ഭയങ്കര ഭംഗിയാണ് കാണാൻ, ലൈറ്റ് കൂടുതലാണ് പുറത്തുനിന്ന്. അത് ശരി, കറക്റ്റാട്ടാ. നമ്മൾ ഞാൻ അകത്ത് പോയ വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്, അവിടത്തെ കാട്ടി നേരിട്ട് കാണുന്നതിനെക്കാട്ടി ഭംഗി ടി വിയിലാണ്. വലിപ്പം വളരെ ചെറുതാണ്, അത് വളരെ കറക്റ്റാണ്. വലിപ്പം ഭയങ്കര കൂടുതലാണ്, പക്ഷെ ഭയങ്കര ചെറുതായിട്ട് തോന്നും. പിന്നെ ആൾക്കാരെ നേരിട്ട് കാണാനാണ് ഭംഗി, അത് വളരെ കറക്റ്റ് കറക്റ്റാണ്. ആൾക്കാരെ നേരിട്ട് കാണാൻ എനിക്ക് തോന്നുന്നു ചിലവർക്ക് ചിലവരെ നേരിട്ട് കാണാനാണ് ഭംഗി, ആ അത് കറക്റ്റാ. ചിലവരെ അതിനകത്ത് കാണുമ്പോൾ നമ്മൾ ഞെട്ടും, ഏ ഇവരാണോ നമ്മൾ ടി വിയിൽ കണ്ട ആള്, ഇത്രയും ഭംഗിയുണ്ടായിരുന്നോ അല്ല. ചിലവരെ അയ്യോ ടി വി കാണാൻ നല്ല ഭംഗിയായിരുന്നല്ലോ, ഇത്രയും ഉള്ളല്ലേ, ഫുൾ മേക്കപ്പ് ആണല്ലേ എന്നുള്ള രീതിയിൽ ഭയങ്കര ഭയങ്കര മേക്കപ്പ് ചെയ്തിരിക്കും അവർ, ഭയങ്കരമായിട്ട് മേക്കപ്പ് ചെയ്യും. പക്ഷെ അതിന് നല്ല രീതിയിൽ അവർ എഡിറ്റ് ചെയ്താണ് കാണിക്കുന്നത്. എഡിറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടച്ച് ചെയ്യും, ടച്ച് ചെയ്ത് നല്ല കളർ ഗ്രേഡിംഗ് ഒക്കെ ചെയ്താൽ കാണിക്കുക, അതറിയാലോ. ഓക്കെ, ആ നല്ല മേക്കപ്പ് ഇട്ട് അവരിയ്ക്കുന്നത് കേട്ടോ. ഞാൻ എനിക്ക് എനിക്ക് മനസ്സിലായത് നല്ല മേക്കപ്പ് ഇട്ട് അവർ നല്ല ഹെവി മേക്കപ്പ് അവരിടുന്നത്. ആ ആ മേക്കപ്പ് നമുക്ക് ടി വിയിൽ കാണുമ്പോൾ കറക്റ്റായിരിക്കും, പക്ഷെ നേരിട്ട് കാണുമ്പോൾ എൻ്റെ അമ്മ എന്തു മേക്കപ്പ് എന്ന് തോന്നും നമുക്ക് ആ നേരിട്ട് കാണുമ്പോൾ. പക്ഷെ അത് അത്രയും മേക്കപ്പ് ചെയ്താലേ ആ ഭംഗി വരുള്ളൂ. അത് കളർ ഗ്രേഡിംഗ് ഒക്കെ ചെയ്ത് വരുമ്പോൾ കാണാൻ ആ ഭംഗി വരുള്ളൂ. ഓക്കെ, പിന്നെ കിച്ചൻ്റെ ടി വിയിൽ കാണാൻ പറ്റാത്ത കാര്യങ്ങൾ, കിച്ചണിലെ സ്മെല്ല്, ടോയ്ലറ്റിൻ്റെ സ്മെല്ല്, വൃത്തിയില്ലാത്തത്. നമുക്കിപ്പോൾ ഒരു തുണി കിടക്കുന്നത് നമുക്ക് വീട്ടിനകത്ത് വലുതായിട്ട് തോന്നും, പക്ഷെ ടി വിയിൽ അത് ഭയങ്കര വൃത്തികേടായിട്ട് തോന്നും. അതാണ് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ വൃത്തികേടായിട്ട് തോന്നിയത്. പുറത്ത് കാണുന്നതല്ല അകത്ത്. പിന്നെ കാര്യം പുറത്ത് കാണുന്ന ആൾക്കാരല്ല അകത്ത്. കാര്യം പുറ അകത്ത് ബിഗ് ബോസ് വീടിനകത്ത് കയറുമ്പോൾ നമ്മൾ ഗെയിമാണ്, മനസ്സിലായോ? അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ബിഗ് ബോസ് വീടിനകത്തേക്ക് കയറുമ്പോൾ നമ്മൾ ഗെയിം സെൻസിലാണ് എല്ലാം കാണേണ്ടത്. പിന്നെ എൻ്റെ ഗബ്രിയുടെ കാര്യത്തിൽ ഗബ്രിക്ക് മാറ്റി വെക്കേണ്ട ഒരു കാര്യം ദേഷ്യമാണ്, കറക്റ്റാണ് പറഞ്ഞത്. പിന്നെ ഉൾ ഗെയിം സെൻസിലാണ്. പിന്നെ ഹിഡനായിട്ടുള്ള സംഭവങ്ങളൊക്കെ പുറത്ത് വരും. പുറത്ത് നമ്മളെല്ലാവരും ഹാപ്പിയാണ്, പക്ഷെ അകത്ത് കയറുമ്പം അങ്ങനെ പറ്റത്തില്ല. കാര്യം ഗെയിം സെൻസിലാണ് കാണുന്നത്. പിന്നെ പൂജ പറഞ്ഞ ഒരു കാര്യം, എക്സ്പ്രഷൻ ചെറിയൊരു, ഇപ്പൊ ഇന്ന് അവിടെ ഇരുന്നിട്ട് ജാസ്മിൻ ഒരു എക്സ്പ്രഷൻ കാണിച്ചായിരുന്നു ഗബ്രി സംസാരിച്ചോണ്ടിരുന്നപ്പോൾ. ഗബ്രി വർത്താനം പറയണേ, അപ്പൊ ജാസ്മിൻ ഇതായിരിക്കും മിക്കവാറും ഇന്നത്തെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഒക്കെ വരുന്ന ജസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് ഇതിങ്ങനെ കാണിക്കും, ഒരു ഇമോജി പോലെ ഇതിങ്ങനെ കാണിക്കും. ചെറിയൊരു ഇമോഷൻ പോലും ഇപ്പൊ നമ്മൾ നമ്മൾ ലിവിങ് ഏരിയയിൽ ഇരിക്കുകയായിരിക്കും, അപ്പൊ സംസാരിക്കുമ്പോൾ നമ്മൾ മുഖം ഇങ്ങനെ ആ ഇപ്പൊ തന്നെ എന്ന് ഈ സംഭവത്തിൽ നമ്മൾ നെഗറ്റീവ് അടിക്കും. ഇതെടുത്തിട്ട് ബിഗ് ബോസ് ടി വിയിൽ കാണിച്ചാൽ, അതാണ് പറഞ്ഞത്, കളി പകുതി ബിഗ് ബോസാ കളിക്കണത്. നമുക്ക് ബിഗ് ബോസിന് വേണമെങ്കിൽ അത് കാണിക്കാതിരിക്കാം, പക്ഷേ നമ്മളിപ്പോ ഒരാൾ വർത്താനം പറയാണ്, അയാൾ നല്ല കാര്യം പറയായിരിക്കും, അപ്പൊ നമ്മൾ ഓ പിന്നെ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും. ഞാൻ ഇപ്പൊ ഞാനാണ് അവിടെ ഇരുന്നത് വെച്ചാൽ, ഞാൻ അവിടെ ഇരുന്നുണ്ട് ഓ ഇയാളുടെ പഴംപുരാണം കേൾക്കണമല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ, ഇത് ബിഗ് ബോസ് കാണിച്ചാ ഞാൻ പിന്നെ നെഗറ്റീവാണ്, ഞാൻ നെഗറ്റീവ് കഥാപാത്രം ആയി കഴിഞ്ഞു. ബിഗ് ബോസ് കാണിക്കാതെ അതിന് പകരം എൻ്റെ നന്നായിട്ടുണ്ട് കേട്ടോ എന്ന് കാണിച്ചാൽ ഞാൻ പോസിറ്റീവ് ആവും. മനസ്സിലായ? സോ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് കിട്ടുന്ന ആ ഒരു സ്പേസ് എപ്പിസോഡിൽ. അപ്പോൾ ഇമോഷൻസിന് ഇവിടെ വാല്യൂ ഇല്ല, പക്ഷെ പുറത്ത് ഭയങ്കര, ആ നമ്മുടെ ഇമോഷൻസിന് വീട്ടിൽ പുറത്ത് വാല്യൂ ഇല്ല, വീട്ടിനകത്ത് ഭയങ്കര വാല്യൂ ആണ്. ഇനി അടുത്തത് രതീഷ് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, ഒരുപാട് വ്യത്യാസമുണ്ട്. ലാലേട്ടൻ്റെ എപ്പിസോഡ് ഭയങ്കര ഭംഗിയാണ് കാണാനെന്ന്, ഭയങ്കര കളർ ഗ്രേഡിങ്ങും ലൈറ്റിങ്ങും ഒക്കെ എക്സ്ട്രാ കൊടുത്തിട്ടാണ്. ശരിയാണ്, എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ പോസിറ്റീവായിട്ട് നമ്മളിവിടെ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ പുറത്ത് നെഗറ്റീവായിരിക്കും, കറക്റ്റാണ്. നമ്മുടെ ശരി പുറത്ത് തെറ്റാവാം, കറക്റ്റാണ്. പിന്നെ സിമ്പിളായി പറഞ്ഞ കാര്യമൊക്കെ ഭയങ്കര സംഭവങ്ങളായിരിക്കും പുറത്ത്, വളരെ വളരെ കറക്റ്റാണ്. ജാൻമണി എനിക്ക് പറ്റില്ല, ഞാൻ ഇവിടുന്ന് പോണു, എനിക്ക് പറ്റില്ല, എനിക്ക് പോണം എന്ന് പറഞ്ഞ കാര്യം എന്തൊരു വൈറലായി അല്ലേ എന്ന് പറയാൻ ഏറ്റവും കൂടുതൽ വൈറലായ റീലാണത്. എനിക്ക് പറ്റില്ല, എനിക്ക് പോണം, എന്ത് ബിഗ് ബോസ് പവർ റൂം എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങൾ ഭയങ്കര സംഭവമായിരുന്നു. അത് അവർ പറഞ്ഞില്ല, പക്ഷെ അവർക്ക് എല്ലാവർക്കും മനസ്സിലായി. പിന്നെ അഞ്ച് വർഷം കഴിഞ്ഞ് കണ്ടാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ നമ്മളിൽ ഒരാൾ ചിലപ്പോൾ സൂപ്പർ സ്റ്റാർ ആയിരിക്കും, പക്ഷെ നമുക്ക് ആ പരി പഴയ ഒരു സ്നേഹമായിരിക്കും ഉണ്ടാവുക. ഇനി അപ്സര വന്ന് പറഞ്ഞ കാര്യം, എന്നെ സംബന്ധിച്ച് ബെസ്റ്റ് സീസൺ സീസൺ സിക്സ് എന്നാണ് അപ്സര പറയുന്നത്. പിന്നെ യമുന നമ്മുടെ നെഗറ്റീവ്സ് നമുക്ക് അറിയാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. ജാൻമണി ജാൻമണി I want to just tell you about house, okay. First ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്യും, പാ ചിരിക്കാതെ ഞാൻ പറയട്ടെ. എനിക്ക് ഡയറക്ട്ലി എനിക്ക് വീടാണ് ഇഷ്ടം, ഓക്കെ. ക്യാമറ ആംഗിൾസ് ഒന്നും എനിക്ക് അറിയില്ല, എനിക്ക് ക്യാമറ ആംഗിൾസ് അറിയില്ല. അവിടെ ക്യാമറ ഉണ്ടാവും, ഇവിടെ ക്യാമറ ഉണ്ടാവും. പക്ഷെ ബിഗ് ബോസ് ഞാൻ ക്യാമറയിൽ, എനിക്ക് ഞാൻ ടി വിയിൽ ഭയങ്കര മോശമാണ് ബിഗ് ബോസ്. എന്നെ കാണാൻ I look like an അമ്മച്ചി. So I don't want to see my looks in T V. Okay, പിന്നെ എല്ലാവരും ചോദിക്കും ഇത്രേ ഉള്ളോ ഇത്രേ ഉള്ളോ. അതായത് ജാൻമണിനെ നേരിട്ട് കാണുമ്പോൾ ആള് ചെറിയ സൈസാണ്, അതാണ് സംഭവം. Everyone looks handsome and beautiful except me. Okay, പിന്നെ നമ്മൾ കാണുന്നത് ഒരു ഫിലിം പോലെയാണ്, മൂവി പോലെയാണ്. അതിൽ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യും ചില ക്യാരക്ടേഴ്സിനെ. ബട്ട് എൻ്റെ ക്യാരക്ടറും അങ്ങനെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തതാണ്. അപ്പം അപ്സര ഓ പിന്നെ പുറത്ത് പിന്നെ പക്ഷെ പുറത്തെ ആൾക്കാർ പറയും നിങ്ങൾ നല്ലതാണെന്ന്. അപ്പോൾ ഉടനെ അപ്സര ഓ പിന്നെ എൻ്റെ കാര്യത്തിൽ അതുമല്ല, മിണ്ടാതിരിക്കും കിളവി അവിടെ വെറുതെ കാര്യങ്ങൾ സംസാരിക്കുക. അപ്ഷു മിണ്ടായിരിക്കൂ, ഞാൻ പറയട്ടെ, പുറത്തെ ആൾക്കാർ നമ്മളെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്താലും മനസ്സിലാക്കും. ഓക്കെ, ഞാൻ പോകുന്നു ബിഗ് ബോസ് മതിയോ? I love you Bigg Boss, Bigg Boss മതിയോ? ജാൻമണി നിങ്ങൾ അകത്തും പുറത്തും സുന്ദരിയാണ്. പോ ബിഗ് ബോസ്, സുന്ദരിയാണോ ഞാൻ? ഓ thank you എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അതെല്ലാം കഴിഞ്ഞ് ടാസ്ക് കഴിഞ്ഞു. ഗബ്രി വേൾഡ്സ് മോസ്റ്റ് എന്താണ് കോസ്റ്റ്ലിയസ്റ്റ് പെർഫ്യൂംസ് ഒക്കെ കൊണ്ടുവരുന്നത് ജാസ്മിൻ അടിച്ചു കൊടുക്കുന്നത്. അയ്യേ ഇതെന്തൊരു വാടാ, ഇതെന്തൊരു വാടാ നാറ്റം ജാസ്മിൻ. അത് കഴിഞ്ഞ് ജാസ്മിനും ഗബ്രിയും സംസാരിക്കുന്നുണ്ട്. ഗബ്രി, എടി ഞാൻ ഇവിടെ വന്നത് എല്ലാവരെയും സന്തോഷിപ്പിക്കാനാണ്, നിന്നെ മാത്രമല്ല എല്ലാവരെയും കേട്ടാ. പിന്നെ എടാ നീ എടാ റസ്മിൻ പോയപ്പോ എടാ നീ റസ്മിനും വന്നപ്പോൾ എനിക്ക് സന്തോഷമൊക്കെ ഉണ്ട് കേട്ടാ, പക്ഷെ എൻ്റെ മനസ്സ് നശിച്ചിരിക്കുകയാടാ. പിന്നെ ജിന്റോ ചേട്ടനുമായിട്ടുള്ള വഴക്ക് കണ്ട, ജിൻഡോ ജിൻഡോ കാക്കയായിട്ടുള്ള വഴക്ക്, ഹോ അങ്ങേരുണ്ടല്ലോ പറഞ്ഞത് എൻ്റെ വായിന്ന് വന്നു പോയടാ, ഞാൻ നീ പോയത് എൻ്റെ മിടുക്കെന്ന് പറഞ്ഞത് എൻ്റെ വായിന്ന് വന്നുപോയി, അതെനിക്ക് മനസ്സിലായി, നീ മനസ്സിലാക്കുമല്ലോ അത് മതി. പിന്നെ എടാ റാങ്കിങ് ടാസ്കിൽ എന്നെ അഭിഷേക് പറഞ്ഞ കാര്യമുണ്ടല്ലോ, എടാ എനിക്ക് വേദനിച്ച് വിഷമിച്ച് ഞാൻ ബാത്റൂമിൽ പോയി വെള്ളം തോന്നിട്ട് ഫുൾ കരച്ചിലായിരുന്നടാ. അപ്പോൾ ഉടനെ തന്നെ ഗബ്രി, എടീ നീ വെള്ളം വെറുതെ കളയാതെ ഇവിടെ വന്നിരുന്നു കാരാ, അതൊന്നും എനിക്ക് പറ്റത്തില്ല. പിന്നെ ആ പവർ റൂമിൽ ഇരുന്നിട്ട് ജിൻഡോ കാക്ക എന്നോട് ചോദിച്ച ചോദ്യം കണ്ടായിരുന്നോ നീ? നീ അധികം ഒന്നും ഇനി അവരെ ഓർക്കണ്ട, പണി കിട്ടുമെന്ന്. എടോ പോണോരും വരണോരും ഒക്കെ നിന്റെ പേരാ പറയണത്. അപ്പൊ ഗബ്രി, അല്ലെങ്കിലും ഞാൻ അമ്പത് ദിവസം കഴിഞ്ഞ് ഇവിടെ പോയിട്ടും പലർക്കും എൻ്റെ പേര് വെച്ചാണല്ലോ കളി, അത് ആലോചിക്കുമ്പോൾ എനിക്ക് വിഷമമുണ്ട്. പക്ഷെ ഞാൻ അമ്പത് ദിവസം ഞാൻ പവർ റൂമിൽ പോയിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഞാൻ ഔട്ടാവുന്നു. പിന്നെ ഗബ്രി വിചാരിച്ചത് ജാസ്മിൻ പോകുന്നതാണ്, because പെൺകുട്ടികളെ നെഗറ്റീവ് ആകുമ്പോൾ ഔട്ടാവുള്ളൂ കോമ്പോയിൽ. ഇപ്പൊ കണ്ടില്ലേ ശ്രീതു ഔട്ടായത്, പെൺകുട്ടികളായിരിക്കും ആദ്യം ഔട്ടാവുന്നത്, ആൺകുട്ടികളല്ല എന്നാണ് പൊതുവെ ഒരു ധാരണ. പക്ഷെ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കാര്യത്തിൽ നേരെ തിരിഞ്ഞു പോയി കേട്ടാ. അപ്പൊ ഗബ്രി, എടി ഞാൻ കല്ലാണ്, ആ കല്ല് പോലെ നിൽക്കണം കേട്ടാ. ഞാൻ പുറത്ത് കളിച്ചാലും അകത്ത് കളിച്ചാലും ഞാൻ smile and go away and walk away, അതാണ് ഞാൻ. എൻജോയ് the fame, ഈ ഫെയിം നീ എൻജോയ് ചെയ്യണം. Enjoy the after effect, after എഫക്റ്റുകൾ enjoy ചെയ്യണം. എല്ലാം നീ നെഞ്ചത്തേക്ക് എടുക്കാതെ നീ അങ്ങ് വിടണം, മനസ്സിലായോ കേട്ടാ? അത്രേ ഉള്ളൂ.
എന്ന് പറയണം. പിന്നെ ഇപ്പം എല്ലാവരും കൂടെ പവർ റൂം ഇരിക്കുകയാണ്. നല്ലൊരു വൈബാണ് വീട്ടിൽ, നല്ല രസമുണ്ട് കണ്ടുകൊണ്ടിരിക്കാൻ. പതിനേഴായിരം പേരാണ് ലൈവ് കാണുന്നത്. എത്ര നാൾക്ക് ശേഷമാണ് അല്ലേ? അപ്പോൾ എന്തായാലും നമ്മൾ കാണാം, നിങ്ങളും എൻജോയ് ചെയ്യുക. കുറേ നാൾക്ക് ശേഷം വന്നൊരു ലൈവാണ്. ഇനി അങ്ങോട്ട് കുറച്ചും കൂടെ കളർഫുൾ ആയി കുറച്ച് പേരും കൂടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എൻജോയ് ചെയ്യാം. അവസാന നിമിഷങ്ങളാണ് ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ. അപ്പോൾ കുറേ സർപ്രൈസുകളുമായിട്ടാണ് വരാൻ പോകുന്നത് ഇനിയുള്ള ദിവസങ്ങൾ. കാത്തിരിക്കാനും ഞാൻ പറഞ്ഞൊരു സർപ്രൈസ് ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു, എന്ന് വിശ്വസിക്കുന്നു. ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.